ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. സൂറത്തുൽ ഹജ്ജ് ഇരുപത്തിയേഴാമത്തെ വചനം. സഹോദരങ്ങളെ, പരിശുദ്ധ ഹജ്ജിന് വേണ്ടി നോട്ടിഫിക്കേഷൻ വന്ന് അപേക്ഷ കൊടുക്കുന്ന സമയമാണിപ്പോൾ. ഇസ്ലാമിലെ ഇബാദത്തുകളിൽ ഏറ്റവും പണച്ചെലവുള്ള, അതോടൊപ്പം സാമ്പത്തിക ബാധ്യതയോടൊപ്പം തന്നെ ശാരീരിക അധ്വാനവുമുള്ള ഒരു ഇബാദത്താണ് ഹജ്ജ്. മുസ്ലിം ലോകം മക്കയിൽ ഒരുമിച്ച് കൂടുന്ന ആഗോള ജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഹജ്ജ്. ഒരുപാട് കടകൾ കച്ചവടം പൂട്ടി റൂം വീണ്ടും റെൻറ്റിന് കൊടുക്കാൻ ബോർഡ് വച്ചിരിക്കുന്നൊരു കാലം. പലരും തൊഴിലാളികളെ വെട്ടിക്കുറച്ച് സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന കാലം. ഉണ്ടാക്കിയ ബിൽഡിങ്ങുകൾ തന്നെ റെൻറ്റിന് പോവാതെ കാത്തിരിക്കുന്ന കാലം. കൊറോണയ്ക്ക് ശേഷം കാർഷിക മേഖലയും സാമ്പത്തിക മേഖലയുമൊക്കെ വലിയ പരിതാപകരമായ അവസ്ഥയിലാണ് ഈ പണച്ചെലവുള്ള ഇബാദത്ത് കടന്നു വരുന്നത്. ആ കടന്നു വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഹജ്ജിന് വേണ്ടി അല്ലെങ്കിൽ ഉംറക്ക് വേണ്ടി പോയി കഴിഞ്ഞാൽ മക്കയിലെത്തുമ്പോൾ നമ്മൾ പറയുന്ന വാക്ക് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്നാണ്. അള്ളാഹുവേ, നിന്റെ വിളിക്ക് ഞാൻ ഉത്തരം ചെയ്തിരിക്കുന്നു. അപ്പം ആരാ നമ്മളോട് ചോദിച്ചത്? നീ എന്തിനാണ് വന്നത് എന്ന് ചോദിക്കുമ്പോഴാണല്ലോ നമ്മൾ ഉത്തരം പറയുക, ഞാൻ നിന്റെ വിളിക്ക് ഉത്തരം ചെയ്തതാണ് എന്ന്. കഅബ നമ്മളോട് ചോദിക്കാതെ ചോദിക്കുന്നതാണ് എന്തിനാണ് നീ വന്നത് എന്ന്.
അതിന് നമ്മൾ പറയുന്ന ഉത്തരമാണ്, അള്ളാഹുവേ, നിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്ത് നിൻ്റെ ആദർശത്തിന് സമ്പൂർണമായി സമർപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല എങ്കിൽ, ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ നാട്ടിൽ കുട്ടികൾ നാടകത്തിന് വേഷമിടാറുണ്ട്. സ്കൂൾ യുവജനോത്സവത്തിലൊക്കെ നാടക മത്സരങ്ങളിലും അതിൽ പോലീസുകാരൻ്റെ വേഷമിടുന്നവരുണ്ട്, ജഡ്ജിയായി വേഷമിടുന്നവരുണ്ട്, അങ്ങനെ രാജാവായും ആരുമായിട്ടും വേഷമിടാം. നാടകം കഴിഞ്ഞാൽ അവനെ അഴിച്ചു വെക്കും, ആരും അവരോട് ചോദിക്കാറില്ല. ഇപ്പം നമ്മൾ പോലീസിൻ്റെ വേഷമണിഞ്ഞ് കവലയിൽ ഒരു പോലീസിൻ്റെ പണിയെടുക്കുമ്പോഴാണ് പോലീസ് പിടിക്കുക. നാടകത്തിൽ വേഷമിടുമ്പോൾ ആരും പിടിക്കൂല, കാരണം അതെല്ലാവരും അംഗീകരിച്ചൊരു സംഗതിയാണ്. അതുപോലെ ഹജ്ജിന് വേണ്ടിയൊരു വേഷം കെട്ടലാണോ ഈ ഇഹ്റാം? ഹജ്ജിനും ഉംറക്കൊക്കെ വേണ്ടി എല്ലാവരും ഉംറക്ക് പോകുന്നു, എല്ലാവരും ഹജ്ജിന് പോകുന്നു. അതിന് എയർപോർട്ടിലെത്തുന്നതിന് മുമ്പ് ഡ്രസ്സ് മാറി അങ്ങോട്ട് പോവുക. അങ്ങനെ വേഷം കെട്ടി തിരിച്ചു പോരുന്നതിലപ്പുറത്ത് അതിൻ്റെ മാനം തിരിച്ചറിയുമ്പോഴാണ് ഹജ്ജും ഉംറയും ജീവിതത്തെ സഫലമാക്കുന്നത്. കാരണം ജീവിതത്തിൽ ഹജ്ജിന് വേണ്ടി പോകുമ്പോൾ അതുവരെ ഹലാലായ പല സംഗതികളും ഇഹ്റാം ചെയ്യുന്നതോടുകൂടി ഹറാമാവുകയാണ്. കല്യാണവും കല്യാണ ആലോചനകളും അങ്ങനെ തുടങ്ങി ഒരുപാട് സംഗതികൾ നമ്മൾ മുഹരിമാകുന്നതോടുകൂടി അത് നിഷിദ്ധാവുക. എന്താണത് നമ്മളെ പഠിപ്പിക്കുന്നത്? എൻ്റെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് എൻ്റെ റബ്ബിൻ്റെ തീരുമാനമുണ്ട്. ഞാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ, എന്തൊക്കെ എനിക്ക് അനുവദനീയമാണ്, എന്തൊക്കെ എനിക്ക് അനനുവദനീയമാണ് എന്നെൻ്റെ റബ്ബിൻ്റെ തീരുമാനപ്രകാരമാണ് എന്ന് ആ മനുഷ്യൻ ബോധ്യപ്പെടലാണ് ഹജ്ജും അത്തരത്തിലുള്ള ഉംറയും ഇബാദത്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉണ്ടാവേണ്ട മാറ്റമത. അങ്ങനെ ഒരു മാറ്റമുണ്ടാവാൻ വേണ്ടി ഇപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹദി ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, അല നഖ്റുജു ഫനുജാഹിദ മഅക്, നബിയെ ഞങ്ങൾ ആണുങ്ങൾ യുദ്ധത്തിന് പോയി വലിയ കൂലിയൊക്കെ കിട്ടി ഷഹീദായാൽ സ്വർഗം കിട്ടാനൊക്കെ വകുപ്പുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ കൂലി വാങ്ങാനൊരു വകുപ്പില്ലാത്തത് കൊണ്ട് ഞങ്ങളും നിങ്ങളോടൊപ്പം യുദ്ധത്തിന് പോകുന്ന ആ കൂലി വാങ്ങട്ടെ. അല നഖ്റുജ്, ഞങ്ങൾ പുറപ്പെടട്ടെ. ഫനുജാഹിദ മഅക്, നിങ്ങളോടൊപ്പം ഞങ്ങൾ യുദ്ധം ചെയ്യട്ടെ. അപ്പോൾ റസൂലുള്ള പറഞ്ഞില്ല, പാടില്ല കേട്ടോ. വഅഹ്സനുൽ ജിഹാദി വ അജ്മലു, നിങ്ങൾക്ക് ഏറ്റവും വലിയ ജിഹാദ്, സൗന്ദര്യവത്തായ ജിഹാദ് കഅബത്തിങ്ങൽ പോയി മബ്റൂറായ ഹജ്ജ് ചെയ്യലാകുന്നു എന്ന് റസൂലുള്ള ആയിഷ ബിയെ പഠിപ്പിച്ചു. അത് കേട്ടപ്പോൾ ആയിഷ ബി പറയുന്നുണ്ട്, ഫലാ അദഉൽ ഹജ്ജ ബാദ ഇത് സമിഅ്തു ഹാദാ മിൻ റസൂലില്ലാ, റസൂലുള്ളയിൽ ഇത് കേട്ടതിന് ശേഷം പിന്നെ ഞാൻ ഹജ്ജ് എൻ്റെ ജീവിതത്തിൽ ഒഴിവാക്കിയിട്ടേയില്ല. റസൂലുള്ള മരിക്കുമ്പോൾ പതിനെട്ട് വയസ്സൊക്കെയല്ലേ ആയിഷ ബീവിൻ്റെ പ്രായം പറയാറ്. പിന്നെ ഹിജ്റ അൻപത്തി അഞ്ചിലല്ലേ മരിക്കുന്നത്. അത്രയും കൊല്ലം എല്ലാ വർഷവും ഞാൻ ഹജ്ജിന് പോയിട്ടുണ്ട്. കാരണം ഒരു ജിഹാദിന് പകരമായി ചെയ്യാവുന്ന ഒന്ന് മബ്റൂറായ ഹജ്ജ് ചെയ്യലാണ്. ജീവിതത്തിലെ പാപങ്ങളെ കഴുകിത്തുടച്ചെടുക്കാൻ ഇസ്ലാം നിശ്ചയിച്ച പരിഹാരക്രിയയാണത്. അതിന് അവരെ സംബന്ധിച്ചിടത്തോളം പാസ്പോർട്ടും വിസയും അതിൻ്റെ സാങ്കേതികത്വങ്ങളൊന്നും ആവശ്യമില്ലല്ലോ അക്കാലത്ത്. ഹജ്ജിന് പോവുക എന്നുള്ള നീയത്തുണ്ടെങ്കിൽ അവർക്ക് പോകാൻ ആഫിയത്തുണ്ടെങ്കിൽ നടക്കാവുന്ന സംഗതിയേ ഉള്ളൂ. അങ്ങനെ പോകുന്ന ഒരവസ്ഥ വരുന്നതിന് റസൂലുള്ള പറഞ്ഞു, നമ്മൾ മാറ്റിവെക്കാൻ കഴിയുന്ന ഒന്നാണ് ഹജ്ജ്. അത് പൊക്കൊല്ലം നടക്കൂല, ആദ്യം തന്നെ തീരുമാനിക്കും ആ പ്രശ്നമുള്ളതുകൊണ്ട് ഈ പ്രശ്നമുള്ളതുകൊണ്ട്. അങ്ങനെ മാറ്റി മാറ്റി വെച്ച് അവസാനം റസൂലുള്ള പറയുന്നുണ്ട്, മൻ അറാദൽ ഹജ്ജ, ഒരു മനുഷ്യൻ ഹജ്ജിന് ഉദ്ദേശിച്ചാൽ ഫൽ യതഅജ്ജൽ, പിന്നെ ധൃതി കാണിക്കണം കേട്ടോ എന്ന്. കാരണം എല്ലാ പ്രയാസങ്ങളും എല്ലാം ഒരുക്കി ഒരു ഹജ്ജിന് പോകാൻ കഴിയില്ല. അപ്പോഴേക്കും മകൻ്റെ ഭാര്യ പ്രസവിക്കാനായിട്ടുണ്ടാവും, മകൻ്റെ വീട് പണി നടക്കുന്നുണ്ടാവും, നമ്മൾ വിചാരിച്ച സാമ്പത്തികം ഇല്ലാതായി പോയിട്ടുണ്ടാവും എന്ന് റസൂലുള്ള അതിന് പറഞ്ഞ കാരണം ഫഇന്നഹു ഖദ് യംറദുൽ മരീദു. എന്തുകൊണ്ടാണ് ഹജ്ജ് ഉദ്ദേശിച്ച ആളുകൾ വേഗം ചെയ്യണമെന്ന് പറയാനുള്ള കാരണം, രോഗിയായ മനുഷ്യന്മാർ കടുത്ത രോഗത്തിലേക്ക് നീങ്ങും. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പം നമ്മളെ നാട്ടിലിപ്പോൾ പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് ഒന്നും ഇപ്പം അസുഖമല്ലാതായി മാറി. കാരണം എല്ലാവർക്കും ഉണ്ട് അസുഖം. പ്രമേഹമില്ലാതുള്ളവർ തെരഞ്ഞ ഒരുപാട് ആളുകൾക്ക് പ്രമേഹമാണ്. അപ്പം പിന്നെ അത് രോഗമായിട്ട് തന്നെ പരിഗണിക്കുന്നില്ല ആളുകൾ. കൊളസ്ട്രോളും യൂറിക് ആസിഡും അങ്ങനെ തുടങ്ങി പല പാരമ്പര്യ ജനിതക രോഗങ്ങളുണ്ടല്ലോ, അത്തരം രോഗങ്ങളങ്ങനെ പോകും. പക്ഷെ അതിലിടക്ക് മറ്റു വല്ലതും കൂടി വന്നു കഴിഞ്ഞാലോ, റസൂലുള്ള പറഞ്ഞു, രോഗികളായ മനുഷ്യന്മാർ കടുത്ത രോഗത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ, ഓ അന്ന് എങ്ങനെയെങ്കിലും പോകേനിട്ടോ, അന്നിപ്പോൾ അത് നടക്കുവേനി, അന്നിപ്പോൾ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇപ്പോൾ വേണ്ടാന്ന് വെച്ചത്, ഇപ്പം എനിക്ക് ഹജ്ജ് ചെയ്യാനും കഴിയാതായി എന്ന് പറയുന്നൊരവസ്ഥ വരാതിരിക്കാൻ. രണ്ടാമത് റസൂലുള്ള പറഞ്ഞു, വതളില്ലുല്ലാലത്തു വതഅരിലുൽ ഹജ്ജ. നമ്മൾ കണക്ക് കൂട്ടിയ ചില സംഗതികൾ പിന്നെ നഷ്ടപ്പെട്ടു പോയി ഇത് വരും. അതല്ലെങ്കിൽ മറ്റു വല്ല ആവശ്യങ്ങൾ പെട്ടെന്ന് മുമ്പിൽ പ്രത്യക്ഷപ്പെടും. അങ്ങനെയൊക്കെ വന്ന് ഹജ്ജ് ചെയ്യാതെ മാറിപ്പോയി അവസാനം ഹജ്ജ് ചെയ്യാതെ മരിച്ചു പോകേണ്ട ഒരവസ്ഥ വരുന്നതിനേക്കാൾ നല്ലത് അതിനേറെക്കുറെ കാര്യങ്ങൾ ഒക്കുന്ന സമയത്ത് ഹജ്ജിന് വേണ്ടി ഒരുങ്ങുക, ധൃതിപ്പെടുക എന്ന് റസൂലുള്ള പറഞ്ഞു. അതിന് റസൂലുള്ള വിശദീകരിച്ച സംഗതി അലി വിശദീകരിക്കുക, മൻ മലക സാദൻ, ഹജ്ജിന് പോവാനുള്ള വിഭവങ്ങളുണ്ട്. നമ്മൾ ഹജ്ജിന് പോയി തിരിച്ചു വരുന്നവരെ കുടുംബം അല്ലലില്ലാതെ ജീവിച്ചു പോകാനുള്ള ചുറ്റുപാട് നമുക്കുണ്ട്. ഹജ്ജിന് പോവാനുള്ള ചുറ്റുപാടുകളും നമ്മുടെ കയ്യിലുണ്ട്. തുബല്ലിഉഹു ഇലാ ബൈത്തില്ലാഹി, അള്ളാന്റെ ബൈത്തിലേക്ക് എത്താനുള്ള സൗകര്യങ്ങളുണ്ടായിട്ടും ഹജ്ജ് ചെയ്യാതെ മരിച്ചു പോകുന്ന മനുഷ്യൻ അവൻ ജൂതനോ ക്രിസ്ത്യാനിയോ ആയി മരിച്ചു പോകുന്നതിന് തുല്യമാണെന്ന് അലി റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തുന്നു. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ ഒരുവിധം ആളുകളൊക്കെ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പറയാറുണ്ട്, കുറച്ച് മുമ്പ് പോകേണ്ടതായിരുന്നു. അപ്പോഴാണ് ആ ഹജ്ജിന് ആരോഗ്യം വേണം എന്ന് പറയുന്നത് ശരിയാണ് എന്ന് തോന്നുക. പിന്നെ പലരുടെയും സഹായത്തോടു കൂടിയൊക്കെയാണ് ഹജ്ജ് ചെയ്തു മടങ്ങി വരുമ്പോൾ പറയും, വലിയ റാഹത്തൊന്നും ആയില്ല, എന്നാലും ഇപ്പോൾ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ നടക്കൂ, ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്തു പോന്നു എന്ന് പറയും. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതി, നമ്മുടെ നാട്ടിൽ പ്രതിബന്ധമായി നിൽക്കുന്നത് മകളുടെ കല്യാണം, മകൻ്റെ പൂർത്തീകരിക്കാത്ത പഠനം, അല്ലെങ്കിൽ മറ്റൊരു മകൻ്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്, ഇതൊക്കെയാണ് പലരുടെയും ഹജ്ജിന് പോവാൻ തടസ്സമായി കാണുന്ന സംഗതികൾ. സംഗതിയൊക്കെ ഈ ഹജ്ജിന് പോകാനുള്ള കാശൊക്കെ എൻ്റെ അടുത്തുണ്ട്, പക്ഷെ ആ കാശെടുത്താണ്ട് ഹജ്ജിന് പോയപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ എന്താക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ എന്താക്കുമെന്നുള്ള ചോദ്യം റബ്ബ് നമുക്ക് നൽകിയ നിയമത്തുകളെക്കുറിച്ച് ഓർക്കാൻ കഴിയാതാകുമ്പോഴാണ് ആ പ്രശ്നം. മറിച്ച് യഥാർത്ഥത്തിൽ നമ്മൾ പ്രപഞ്ചത്തിൽ നാഥൻ്റെ ഈ സൃഷ്ടികളുടെ കൂട്ടത്തിലൊരു കണ്ണിയായി ലയിച്ച് തിരിച്ചു പോരാനാണ് ഹജ്ജ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകത്ത് ഏതൊരു മനുഷ്യനും അത് എത്ര പ്രതാപമുള്ളവനാണെങ്കിലും അധികാരത്തിൻ്റെ ഉന്നത സോപാനത്തിലിരിക്കുന്നവനാണെങ്കിലും കഅബം തവാഫ് ചെയ്യാൻ ഹജറുൽ അസ്വദിൻ്റെ മൂലയിൽ നിന്നേ ഓനും തുടങ്ങാൻ പറ്റുള്ളൂ. അത് ആൾക്കനുസരിച്ച് നിങ്ങൾക്ക് കുറച്ച് നേരത്തെ അവിടുന്ന് തുടങ്ങിക്കാളി, അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കണോടത്താ തുടങ്ങിക്കാളി അറിയാൻ പറ്റൂല. കഅബം തവാഫ് ചെയ്യാനൊരു സ്റ്റാർട്ടിങ് പോയിന്റ് വെച്ചത് ഹജറുൽ അസ്വദിൻ്റെ ആ മൂലയാണ്. ലോകത്തെല്ലാ മനുഷ്യന്മാരും അവിടുന്നാ തുടങ്ങേണ്ടത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ കഅബം തവാഫ് ചെയ്യുന്നത് അതൊരു അമ്പലം വലം വെക്കുന്ന പോലെയോ പ്രദക്ഷിണം ചെയ്യുന്ന പോലെയോ അല്ല. പ്രകൃതിയിൽ ഈ ഗോളങ്ങൾ മുഴുവൻ, പ്രപഞ്ചത്തിലെ അണ്ടകടാഹങ്ങൾ മുഴുവൻ കറങ്ങുന്ന ആ ദിശയിലാണ് നമ്മളും കറങ്ങുന്നത്. ആഴ്ചയിൽ ദിവസങ്ങളേഴാണ്. ആ ഏഴ് തവാഫ് ചെയ്യുമ്പോൾ പ്രപഞ്ചത്തിലെല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുന്ന ദിശയിൽ പടച്ച റബ്ബിൻ്റെ ഒരു ചെറിയ സൃഷ്ടിയായ ഞാനും അതിൽ ലയിച്ചു ചേരുന്നു എന്ന് ചിന്തിക്കുമ്പോഴുണ്ടല്ലോ, അവിടെയാണ് നമ്മളുണ്ടാക്കിയ കുറേ കൃത്രിമ അഡ്രസ്സുകളും കുറേ പദവികളും കുറേ സ്ഥാനമാനങ്ങളും ഒക്കെ പല സംഗതികളുണ്ട്. അതെല്ലാം അഴിച്ചു വെച്ച് നമ്മൾ അള്ളാഹുവിൻ്റെ അതിഥികളായി ആ വിളിക്കുത്തരം ചെയ്യാൻ. അവിടെ സ്ഥാനങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ രാജകീയമായ വേഷവിധാനങ്ങളോ ഒന്നുമില്ല. ലളിതമായി നമ്മൾ അവിടേക്ക് ലയിച്ച് ചേരുകയാണ്. ആ ലയിച്ച് ചേരുമ്പോൾ ജീവിതത്തെ അതിന് നമ്മളാണ് പാകപ്പെടുത്തിയെടുക്കുമ്പോഴാണ് യഥാർത്ഥ ജീവിതത്തിൽ ഹജ്ജ് സഫലമായി തീരുന്നത് എന്നാണ് സൂചിപ്പിച്ചത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ സായി ഏഴ് നടത്തുമ്പോഴും ജംറയിൽ ഏഴ് വീതം കല്ലെറിയുമ്പോഴും ഈ പ്രപഞ്ചത്തോട് ചേർന്ന ഒരു ജീവിതത്തിനാണ് വിജയത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് പോവാൻ കഴിയുക എന്ന് പറയുമ്പോഴാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഇബാദത്തിൽ നമ്മൾ എത്രത്തോളം അത് നമ്മളെ ജനകീയമാക്കുന്നു എന്നുള്ളതിനെ ഒരു നാലഞ്ച് ലക്ഷം ഉറുപ്പ്യ വരുമല്ലോ ഇപ്പോൾ ഒരാളെ ഹജ്ജിന് പോകണമെങ്കിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഹജ്ജിന് പോയി അവൻ ആ കഅബ തവാഫ് ചെയ്ത് അതിൻ്റെ ശേഷം രണ്ടരക്കായത്ത് നമസ്കരിക്കും. എന്നിട്ട് തൻ്റെ പ്രാർത്ഥിക്കാനുള്ള സമയമാണ്. അപ്പോഴേ റസൂൽ അവിടെ പഠിപ്പിച്ച എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഖുൽയാ അയ്യുഹൽ കാഫിറൂനെയും ഖുൽഹുവല്ലാഹു ഓതാനേ അവസരമുള്ളൂ. ഇത്ര പണച്ചെലവുള്ള ഇബാദത്ത് ചെയ്ത് നീട്ടി നിസ്കരിക്കാൻ അനുവാദമല്ല. ഹജ്ജ് നാലഞ്ച് ലക്ഷം ഉറുപ്പ്യ ചെലവാക്കി വന്നാലേ യാസീനും തബാറക്കൊക്കെ ഓതിയിട്ട് നിസ്കരിച്ചോട്ടെ എന്ന് വെച്ചില്ല. ആ ഇത്ര വലിയ പണച്ചെലവുള്ളതാണെങ്കിലും നിന്റെ ആവശ്യം കഴിഞ്ഞാൽ അപരന് വേണ്ടി സ്ഥലം മാറിക്കൊടുക്കേണ്ടതുണ്ട്. കാരണം ഈ സമൂഹത്തിലൊരു കണ്ണി മാത്രമാണ് നീ, വേറെ ആളുകൾക്കൊണ്ട് വന്നു ചേരണം. അതുകൊണ്ട് ചെറിയ രണ്ട് സൂറത്തോതി നമസ്കരിച്ച് ഉടനെ സ്ഥലം കാലിയാക്കാൻ പറയാം. അത്രത്തോളം സമൂഹത്തെക്കുറിച്ചുള്ള ബോധവാന്മാരായി തിരിച്ചു വരാൻ, സമൂഹത്തിലൊരു കണ്ണിയായി മാറാൻ ഹജ്ജ് നമ്മളെ പാകപ്പെടുത്തിയെടുക്കും. അപ്പം അതിന് നമ്മൾ ആലോചിക്കേണ്ടത്, എനിക്കതിനുള്ള ശേഷിയുണ്ടോ? ഹജ്ജിന് കൊടുത്താൽ കിട്ടിക്കൊള്ളണമെന്നില്ല, ഇനി എന്നാ കിട്ടുക എന്നറിയില്ല. എന്നാലും നമ്മളതിന് മനസ്സുകൊണ്ട് സജ്ജമായി കഴിഞ്ഞാൽ അതിന് ഭാഗ്യം കിട്ടിയില്ലെങ്കിലും ഹജ്ജ് ചെയ്ത കൂലി ഉണ്ടാകുമെന്ന് റസൂലുള്ള നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഒരു മനുഷ്യൻ നന്മ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുകയും ചെയ്യാൻ ഭാഗ്യം കിട്ടുകയും ചെയ്തില്ലെങ്കിലും നന്മ ചെയ്ത പ്രതിഫലം കിട്ടും എന്ന് പഠിപ്പിച്ചത് നമ്മെ ജീവിതത്തിൽ ഇത്തരം നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കുടുംബത്തോടൊപ്പം ആലോചിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യേണ്ടതാണ്. ഹൈറായ തീരുമാനത്തിലൂടെ മുന്നോട്ട് പോവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.